നിങ്ങളിൽ ചിലരുടെ അഭ്യർത്ഥന പ്രകാരം കമൻറ്റുകൾക്ക് മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ വളരെ രസകരമായ കമൻറ്റുകൾ കുട്ടികൾ കട്ട് ചെയ്ത് അയക്കുന്നുണ്ട്. ഏത് വീഡിയോയിലാണ് ഈ കമൻറ്റ് വന്നത് എന്നൊന്നും അറിയില്ല. ഏതായാലും മനോഹരമായ ഒരു കമൻറ്റ്. അത് എഴുതിയിരിക്കുന്നത് ഈ പേരുകളിൽ കാണുന്നത് പോലെ ആ ആളൊന്നും ആകണമെന്നില്ല. ഏതെങ്കിലും മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് അമുസ്ലിങ്ങളുടെ പ്രാർത്ഥന റോഡിൽ കുത്തിയിരുന്ന് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് അനുവദിക്കുമോ? ഞങ്ങളൊന്നും അനുവദിക്കില്ല. ഞങ്ങൾക്കെല്ലാം അനുവദിച്ച് തരണം. റോഡിൽ ഷോ കാണിക്കണ്ട. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തത് നൂറ് ശരി. ഒരു രാജ്യത്തും ഈ പരിപാടി അനുവദിക്കരുത്. അങ്ങനെ ആവശ്യമുള്ളവർ അങ്ങനെ അനുവദിക്കുന്ന രാജ്യങ്ങളിൽ പോയി താമസിക്കട്ടെ. ഇതിന് ഇസ്ലാമോഫോബിയ എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അങ്ങനെ വിചാരിച്ചു എന്നാണ് വർഗീസ് എഴുതിയിരിക്കുന്നത്. ഏതായാലും ഇത് വർഗീസാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ മറുപടി പറയാം. വർഗീസേ, നമ്മൾ ജീവിക്കുന്ന ഒരു ഇന്ത്യയുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ ഈ പരിമിതികളും ദാരിദ്ര്യവും ചേരിയും ഒക്കെ ഒക്കെ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഒരു ഇന്ത്യയാണ്. ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും പട്ടിണിയും പരിവട്ടവും പരിമിതിയും വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥയും അന്ധവിശ്വാസങ്ങളും ഒക്കെ ഒക്കെ വികസനത്തിൻ്റെ തടസ്സങ്ങളോ വളർച്ചയുടെ തടസ്സങ്ങളോ ഒക്കെയായി കാണുന്നെങ്കിലും നമ്മുടെ രാജ്യത്തിന് അതെല്ലാം വളരെ ചേർത്ത് വെക്കുന്ന അലങ്കാരങ്ങളായി നമ്മൾ പണ്ടുകാലം മുതലേ കൊണ്ടു നടക്കുന്നതാണ്. നമ്മളെ ഈ പരുവത്തിലാക്കുന്നതിൽ ബ്രിട്ടീഷുകാർ വളരെ മനോഹരമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം വളരെ കാലം ഒരു അടിമത്തത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ജനതയാണ്. മോഷ്ടിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, അപമാനിക്കപ്പെട്ടു. പിന്നൊടുവിൽ ഇന്ത്യക്കാരായ ഭാരതീയരായ ആളുകൾ തെരുവിലിറങ്ങി നിന്ന് വാങ്ങിയതാണ് ഈ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യമൊക്കെ ഇത്രയും നാൾ അനുഭവിച്ചെങ്കിലും ഇപ്പോഴും ഈ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ലാട്രിനായി നമ്മുടെ റെയിൽപാളങ്ങൾ, കടൽ തീരങ്ങൾ ഒക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. റെയിൽവേ സ്റ്റേഷനുകളിൽ ജീവിതത്തിൻ്റെ കൂരയില്ലാതെ, മേൽവിലാസമില്ലാതെ ജീവിതകാലം മുഴുവൻ അന്തി ഉറങ്ങി ജീവിതത്തിൻ്റെ എല്ലാ സുഖങ്ങളും സന്തോഷവും ദാമ്പത്യ ജീവിതവും ഒക്കെ ഈ റെയിൽവേയുടെ തെരുവുകളിലും ചേരിയുടെ മറവുകളിലുമൊക്കെ അനുഭവിച്ച് കുട്ടികൾക്ക് ജന്മം നൽകി അവർക്ക് മേൽവിലാസമില്ലാതെ, ആധാർ കാർഡില്ലാതെ, ഓട്ടവകാശമില്ലാതെ, അതുപോലെ തന്നെ പാലത്തിൻ്റെ അടിയിലും ഒക്കെ ജീവിക്കുന്ന ഒരുപാട് ഭാരതീയരുടെ നാടാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. ഇതൊന്നും മറ്റു പല രാജ്യങ്ങളുമായി നമുക്ക് താരതമ്യം ചെയ്യാനാവില്ല. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ അനുവദിക്കപ്പെടുന്നതും മുൻകാലങ്ങളിൽ ഒക്കെയൊക്കെ തുടരുന്നതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെയൊക്കെയും ഈ പറഞ്ഞതുപോലെ ഷൂസിട്ട് അവൻ്റെ പുറത്ത് ചവിട്ടി ആണ് തീർക്കുന്നത് എന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അങ്ങെന്തായാലും റെയിൽവേ തെരുവിലൊന്നും പുറമ്പോക്കിലൊന്നും ജീവിച്ച ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കിടക്കുന്ന സ്ത്രീകളെയൊക്കെ റെയിൽവേ സ്റ്റേഷൻ അതിനുള്ളതല്ലെന്ന് പറഞ്ഞ് അവരുടെ ഗർഭം നിറഞ്ഞ വയറുകളിൽ ചവിട്ടി അവരെ ആട്ടി ഓടിക്കണം. അങ്ങനെ ഓടിക്കുന്നത് കാണുമ്പോൾ ഇപ്പോൾ വർഗീസിന് കിട്ടിയ ഈ ചൊറിയുന്ന ഭാഗത്ത് ചൊറിയുമ്പോഴുണ്ടാകുന്ന ഒരു സുഖം അപ്പോൾ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എന്തായാലും വർഗീസ് കാണുന്ന ഇന്ത്യ അത് വേറൊരു ജാതിക്കാരൻ്റെ നടുവിനിട്ട് ചവിട്ടിയപ്പോൾ സുഖം കിട്ടുന്ന ഒരു ഇന്ത്യയാണ്. അത് ഈ സമീപകാലത്തായി മൂലാധാര ചിന്തകളിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രത്യേകതരം രോഗം കൊണ്ടുണ്ടാകുന്ന ഒരു സുഖമാണത്. വർഗീസിന് ആ കാഴ്ചയും ഈ കുറിപ്പുമൊക്കെ ഒരാശ്വാസം തോന്നിയെങ്കിലും ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾക്കും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ കമഴ്ന്ന് വീണ് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ നടുവിൽ ഷൂസിട്ട് ചവിട്ടിയത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അവനെ വേഗത്തിൽ സസ്പെൻഡ് ചെയ്തത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പല മതങ്ങളിലുമൊക്കെ വിശ്വസിക്കുന്ന മനുഷ്യർ അത് അരുതായ്മയാണെന്ന് പറഞ്ഞത്. അത് ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നടക്കുമോ ന്യൂനപക്ഷ രാജ്യങ്ങളിൽ നടക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ, ചേരിപ്രദേശങ്ങളിൽ, അതുപോലെ കലങ്കിനടിയിൽ, ഓടകൾക്കടിയിൽ, റെയിൽവേ സ്റ്റേഷനിൽ ഒക്കെ ഒക്കെ സ്ഥലങ്ങളിൽ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് മനുഷ്യരും അവരുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് ജീവിക്കുന്ന കാര്യം വർഗീസ് എന്ന മനുഷ്യജീവിയാണെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ അതിന് മറ്റ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്താൽ വർഗീസെ യൂറോപ്പിലൊക്കെ പോയാൽ അവിടെയൊന്നും നമ്മൾ പ്രാഥമിക ആവശ്യം നിർവഹിച്ച് കഴുകുന്നതിന് വെള്ളമില്ല. അവിടെ ഈ പറയുന്ന ബക്കറ്റോ മഗ്ഗോ ഉണ്ടാവില്ല, ടാപ്പോ ഉണ്ടാവില്ല, പേപ്പർ വെച്ച് പിടിക്കലാണ് പതിവ്. അവരെ നമ്മൾ വിളിക്കുന്നത് പുരോഗതിക്കാരെന്നും വലിയ ഔന്നിത്യത്തിൽ നിൽക്കുന്നവരാണെന്നുമാണ്. വർഗീസിനത് ശീലമുണ്ടോ? വർഗീസിന് പേപ്പർ തന്നാൽ ഒരു സുഖം കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ എത്ര കിലോ പേപ്പർ വേണ്ടി വരും? അപ്പം നമ്മളൊക്കെ ജീവിച്ചു പോരുന്ന ഒരു സംസ്കാരത്തിൻ്റെ തുടർച്ചയായി പരിമിതികളുടെ അടയാളമായി ഒക്കെ ഒക്കെ സംഭവിക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അതിപ്പോൾ ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതവിശ്വാസങ്ങളുടെയും പ്രാർത്ഥനാവേളകളിൽ, ആഘോഷവേളകളിൽ, ആചാരവേളകളിൽ റോഡുകൾ തടസ്സപ്പെടാറുണ്ട്, പ്രാർത്ഥനകൾ റോഡുകളിലേക്ക് നീങ്ങാറുണ്ട്, നല്ല തിരക്കുണ്ടാവാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ക്രമീകരിക്കലാണ് മനുഷ്യരായിട്ടുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ആ സമയങ്ങളിലൊന്നും നാഭിക്കിട്ട് ചവിട്ടുന്നതിലല്ല. സുഖിക്കാനും സുഖം കിട്ടാനും ചൊറിച്ചിൽ മാറാനും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ മനുഷ്യനെന്ന നിലയിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് മനുഷ്യരാശിക്ക് വലിയ അപകടമാണെന്ന് മാത്രമല്ല, ആരോടൊപ്പമൊക്കെയാണോ വർഗീസ് ജീവിക്കുന്നത് അവർക്കൊക്കെയും വർഗീസ് ഒരു ഭീഷണിയാണ്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ.